നമസ്കാരം. മുസ്ലിം ലീഗിനെ പ്രിയങ്ക ഗാന്ധി പറ്റിച്ചോ? മുസ്ലിം ലീഗിനെ രാഹുൽ ഗാന്ധി പറ്റിച്ചോ? മുസ്ലിം ലീഗിനെ സോണിയാഗാന്ധി പറ്റിച്ചോ? ഈ ചോദ്യം നിങ്ങൾ ചിലപ്പോൾ പത്ര വാർത്തകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവും. മുസ്ലിം ലീഗിൻ്റെ ദേശീയ ആസ്ഥാന മന്ദിരം ഖായിദെ മില്ലത്ത് സെന്റർ മുസ്ലിം ലീഗിൻ്റെ വലിയ സ്വപ്നമായിരുന്നു. ഡൽഹിയിൽ ഒരാസ്ഥാന മന്ദിരം, ഒരു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പേരൊക്കെ ഉണ്ടെങ്കിലും അവർ കേരളത്തിലെ പിന്നെ സംസ്ഥാന പ്രസിഡന്റ് നിയന്ത്രിക്കുന്ന ഒരു പാർട്ടിയാണ് എന്നുള്ള ദുഷ്പേരെപ്പോഴും പേറാറുണ്ട്. എന്നാൽ അവർക്കൊരു ദേശീയ അടിസ്ഥാനത്തിലൊരു ഓഫീസും അവിടെ ഒരു ആസ്ഥാന മന്ദിരവും അവിടെ നിന്ന് നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന ബോധ്യവും ഉണ്ടാകേണ്ട അനിവാര്യമായ രാഷ്ട്രീയ സാഹചര്യം ഇന്ന് ഇന്ത്യയിലുണ്ടല്ലോ. അപ്പോൾ ഇന്ത്യ മുന്നണിയിലെ പ്രമുഖമായൊരു കക്ഷി എന്നുള്ള നിലയിൽ അവരുടെ ഖായിദെ മില്ലത്ത് സെന്റർ എന്ന് പേരിട്ട ആ ദേശീയ ആസ്ഥാന മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിന് പങ്കെടുക്കുന്ന ആളുകളൊക്കെ ഇന്ത്യ മുന്നണിയുടെ പോരാട്ടത്തിൻ്റെ വേദിയാക്കി അതിനെ മാറ്റും എന്നാണ് മുസ്ലിം ലീഗ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ അവർ പ്രഖ്യാപിച്ചതുപോലെ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി ഇങ്ങനെയുള്ളൊരു നിര, ഒപ്പം തന്നെ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാക്കളുടെ നിര അവിടെ എത്തും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം PK Kunhalikutty തന്നെ പ്രിയങ്ക ഗാന്ധി വരും എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പ്രിയങ്ക ഗാന്ധി വന്നില്ല, സോണിയാഗാന്ധിയും വന്നില്ല, രാഹുൽ ഗാന്ധി പിന്നെ ആ ഭാഗത്തേ പോയില്ല. യഥാർത്ഥത്തിൽ വയനാട് നിന്ന് പ്രിയങ്ക ഗാന്ധി വിജയിച്ച് MP ആയി ഇന്നത്തെ പ്രകടനത്തിലേക്ക് ഉയരുന്നതിനുള്ള പ്രധാനപ്പെട്ട ബലമായി നിൽക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. മാത്രമല്ല, വയനാട് ആദ്യം രാഹുൽ ഗാന്ധിയും പിന്നീട് പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോഴും അവിടെ നിന്ന് ലീഗിൻ്റെ പച്ചക്കൊടി BJPക്കാർ കുഴപ്പമുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് പ്രകടനത്തിനെത്തിയ മുസ്ലിം ലീഗ് അണികൾ പോക്കറ്റിൽ തിരികെ നടക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. പരസ്യമായി ലീഗിൻ്റെ കൊടി പ്രദർശിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഉയർന്ന വാർത്തകളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഒടുവിൽ ഇവരുടെ ആ അഖിലേന്ത്യാ ആസ്ഥാനം അത് തെരഞ്ഞെടുപ്പിനുള്ള താൽക്കാലിക തന്ത്രമാണ് എന്നെങ്കിലും കരുതാം. എന്നാൽ ഖായിദെ മില്ലത്ത് സെന്ററിൻ്റെ ഉദ്ഘാടനത്തിനും പ്രിയങ്ക ഗാന്ധി വരാം എന്ന് പറഞ്ഞ് നൈസായിട്ട് മാറി. അവരുടെ ആരോഗ്യ പ്രശ്നമാണ് എന്ന വിശദീകരണമൊക്കെ ഉണ്ട്. എങ്കിൽ പോലും അത് രാഷ്ട്രീയമായ വലിയ ചർച്ചയ്ക്ക് ഇട വരുത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈ വീഡിയോയിലേക്ക് നമ്മൾ കടക്കുന്നത്. ആദ്യം ഇത് സംബന്ധിച്ച് മുസ്ലിം ലീഗ് പറഞ്ഞ പ്രാഥമികമായ വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. IUMLൻ്റെ മുഖപത്രമായ ചന്ദ്രികയിൽ ഖായിദെ മില്ലത്ത് സെന്ററിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു വാർത്തയിൽ നിന്ന് തന്നെ തുടങ്ങാം. മുസ്ലിം ലീഗ് ആസ്ഥാന മന്ദിരം, ദേശീയ ആസ്ഥാന മന്ദിരം ഖായിദെ മില്ലത്ത് സെന്റർ ഉദ്ഘാടനം ഇന്ന് എന്ന് പറഞ്ഞ് ആ ദിവസം കഴിഞ്ഞ ദിവസം വന്ന വാർത്തയാണ്. ഡൽഹിയിലെ ദാരിയഗഞ്ചിൽ ശ്യാംലാൽ മാർഗിലെ മുസ്ലിം ലീഗ് ദേശീയ ആസ്ഥാന മന്ദിരം ഖായിദെ മില്ലത്ത് സെന്റർ രാജ്യത്തിന് സമർപ്പിക്കും. ദേശീയ രാഷ്ട്രീയകാര്യ സമിതി ചെയർമാൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുക. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് സോണിയാഗാന്ധി, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് തുടങ്ങി ഇന്ത്യ മുന്നണിയിലെ മറ്റുന്നത നേതാക്കളും സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖരും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും രജിസ്റ്റർ ചെയ്ത മുസ്ലിം ലീഗ് പ്രതിനിധികളും നേതാക്കളുമടക്കം 3000 പേരും ഒക്കെ പങ്കെടുക്കും എന്നിങ്ങനെ വിശദീകരിച്ചൊരു വാർത്തയാണ് ചന്ദ്രിക നൽകിയത്. പിന്നീട് ഈ വാർത്തയ്ക്ക് പിന്നാലെ സോണിയാഗാന്ധിക്കൊപ്പമോ അല്ലെങ്കിൽ സോണിയാഗാന്ധി വരാതിരിക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കും ഉദ്ഘാടനത്തിൽ എന്ന് PK Kunhalikutty മാധ്യമങ്ങളോട് വിശദീകരിച്ചു. യഥാർത്ഥത്തിൽ ഈ സാഹചര്യം പ്രധാനമാണ്. പ്രത്യേകിച്ചും ദേശീയതലത്തിൽ BJPക്കെതിരായ പോരാട്ടം ശക്തമാക്കിയിരിക്കുന്ന ഇന്ത്യ മുന്നണി അതിലെ ഒരു ന്യൂനപക്ഷ സാമുദായിക സംഘടനകളെ പ്രതിനിധീകരിക്കുന്ന, ന്യൂനപക്ഷ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിക്ക് വലിയ വോയിസ് ഉണ്ടാകേണ്ട സാഹചര്യമാണ്. അതിന് ബലം നൽകേണ്ടത് ഇതൊരു പരസ്പരമായിട്ടുള്ള രാഷ്ട്രീയമായ കൊടുക്കൽ വാങ്ങലിൻ്റെ കാലമാണ്. അങ്ങനെ അതിന് ബലം നൽകേണ്ട ദേശീയ ഉത്തരവാദിത്തം സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഒപ്പം പ്രിയങ്ക ഗാന്ധിക്കും അടക്കമുണ്ട്. പ്രിയങ്ക ഗാന്ധിക്ക് ഇപ്പോൾ വലിയ ഉത്തരവാദിത്തമുണ്ട്. മുസ്ലിം ലീഗിൻ്റെ കോട്ട കൊത്തളത്തിൽ നിന്ന് MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് സോണിയാഗാന്ധി. അതുകൊണ്ട് തന്നെ വയനാട് മണ്ഡലത്തിലെ MP എന്നുള്ള നിലയിൽ അവരുടെ സഹായത്തോടെ MP ആയി നിൽക്കുന്ന UDF ആണെങ്കിലും മുസ്ലിം ലീഗിൻ്റെ ഒരു കേഡർ സിസ്റ്റമാണ് അവരെ ഇത്രയധികം വലിയ ഭൂരിപക്ഷത്തിലേക്ക് എത്തിച്ചതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ആയിരിക്കുന്ന പ്രിയങ്ക ഗാന്ധി എന്തുകൊണ്ട് അവിടെ പോയില്ല? സോണിയാഗാന്ധിക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാവും, പ്രിയങ്ക ഗാന്ധി അങ്ങനെ ഒരു ഒഴിവ് കഴിവ് പറഞ്ഞ് മാറി നിൽക്കേണ്ട സാഹചര്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതിന് പല കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, ദേശീയതലത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു യോഗം കേരളത്തിൽ കൂടുന്നത് പോലെയല്ല ഡൽഹിയിൽ. ഡൽഹിയിലെ ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഓഫീസ് എന്നുള്ളതിനപ്പുറത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഓഫീസിൽ പോകുമ്പോൾ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. അത് രാഷ്ട്രീയമായി പ്രതിരോധത്തിലേക്ക് കോൺഗ്രസിനെ നയിക്കുന്ന മുദ്രാവാക്യമാക്കി BJP ഉയർത്തുമോ, പച്ചക്കൊടിയുടെ കീഴിൽ നിൽക്കുന്ന പ്രിയങ്ക ഗാന്ധിയെ ആ നിലയിൽ ചിത്രീകരിക്കുമോ എന്നുള്ള ഭീതി മൂലമാണ് പങ്കെടുക്കാത്തത് എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, സ്വാഭാവികമായി അവർക്ക് വരാൻ പറ്റാത്തതിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വിലയിരുത്തലുകൾ പല നിലയിൽ വരുന്നുണ്ട്. പത്രങ്ങളൊക്കെ ഇങ്ങനെ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഒരു ഉദ്ഘാടന യോഗത്തിൽ പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി ഈ സ്വാഭാവികമായിട്ടും ബീഹാറിലെ യാത്രയിലാണ്, അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സോണിയാഗാന്ധി ഇല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി എന്നുള്ള സാഹചര്യം ഉറപ്പാണ് എന്ന് PK Kunhalikutty തന്നെ പറയുകയും പത്രങ്ങളൊക്കെ കാര്യമായി വാർത്ത നൽകുകയും ചെയ്ത സാഹചര്യമാണിത്. ഇപ്പോൾ തന്നെ നമ്മൾ ചന്ദ്രികയിലെ വാർത്തയാണ് വായിച്ചത്. ഈ സാഹചര്യത്തിലുള്ള വിമർശനങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ട്. നിരാശരായ ചില മുസ്ലിം ലീഗ് നേതാക്കൾ മാധ്യമങ്ങളോട് തന്നെ ഇക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. ഇന്നത്തെ ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ ഇത് സംബന്ധിച്ച വാർത്തകൾ നൽകുന്നുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയും ഹിന്ദുവുമൊക്കെ ഇത് സംബന്ധിച്ച വാർത്തകൾ നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ PR Sunil, പ്രമുഖ മാധ്യമ പ്രവർത്തകൻ PR Sunil അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചില വിശദീകരണങ്ങൾ ഇടുന്നുണ്ട്. PR സുനിലിൻ്റെ ആ പോസ്റ്റിലൂടെ നമുക്ക് കടന്നു പോകാം. ഗാന്ധിയെയും അബ്ദുൽ കലാം ആസാദിനെയും കോൺഗ്രസ് മറന്നോ എന്നാണ് സുനിൽ ചോദിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി കൈ കഴുകി മാറി നിൽക്കുന്ന ഇങ്ങനെയൊരു യോഗം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നത് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നാണ് PR Sunil ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുറിപ്പിലെ ഭാഗം ഇങ്ങനെയാണ്. 1948 രൂപീകരിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ ആസ്ഥാനം ദില്ലിയിലേക്ക് മാറിയല്ലോ. ദില്ലിയിലെ ദാരിയാഗഞ്ചിൽ നിർമ്മിച്ച ഖായിദെ മില്ലത്ത് എന്ന ആസ്ഥാന മന്ദിരത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ വിട്ടുനിന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. സോണിയാഗാന്ധി വന്നില്ലെങ്കിലും പ്രിയങ്ക ഗാന്ധി നിർബന്ധമായും പങ്കെടുക്കേണ്ടതായിരുന്നു എന്ന് പല മുസ്ലിം ലീഗ് നേതാക്കളും പറയുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിക്ക് ആരോഗ്യ പ്രശ്നമായിരുന്നു, അതുകൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്നൊക്കെയാണ് PK Kunhalikutty ഇന്നലെ പറഞ്ഞത്. ഉദ്ഘാടന ചടങ്ങിലെ പ്രസംഗത്തിനിടെ PK Kunhalikutty തന്നെയാണ് പ്രിയങ്ക ഗാന്ധി എന്തായാലും എത്തുമെന്ന് അറിയിച്ചതും, പക്ഷേ എത്തിയില്ല. പകരം പ്രിയങ്ക ഗാന്ധിയുടേതായി ഒരു സന്ദേശം മാത്രം വന്നു.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോകളിൽ ലീഗിൻ്റെ കൊടിയുയരുന്നത് വലിയ ആശങ്കയോടെയാണ് കോൺഗ്രസ് നേതൃത്വം കണ്ടത്. യഥാർത്ഥത്തിൽ അതേ കാരണം തന്നെയാകാം ലീഗിൻ്റെ ദില്ലിയിലെ പരിപാടിയിൽ നിന്ന് പ്രിയങ്ക വിട്ടുനിൽക്കാൻ ഉണ്ടായത്. മുസ്ലിം ലീഗിൻ്റെ വോട്ട് വേണം, പക്ഷേ മുസ്ലിം ലീഗിനെ പരസ്യമായി ചേർത്ത് പിടിക്കാൻ കോൺഗ്രസ് ഭയപ്പെടുന്നു. ഇന്ത്യയിൽ 14% മുസ്ലിം വോട്ട്. ആ വോട്ട് BJPക്കെതിരായ വോട്ടാണ്. കേരളത്തിലത് കോൺഗ്രസിന് കിട്ടിയത് കൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ വിജയം നേടിയത്. വയനാട്ടിൽ ആദ്യം രാഹുലും പിന്നാലെ പ്രിയങ്കയും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ദേശീയതലത്തിൽ മുസ്ലിം ലീഗിനെ ചേർത്ത് പിടിക്കുന്നത് ഹിന്ദു വോട്ടുകളിൽ ആശയക്കുഴപ്പമുണ്ടാകും എന്ന് കോൺഗ്രസ് ഭയപ്പെടുകയാണ്. ഗാന്ധിജിയും അബ്ദുൽ കലാം ആസാദും നെഹ്റുവുമൊക്കെ തോളിൽ കൈയിട്ട് നിന്നാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ മധുരം നൽകിയത്. അവരാണ് ഈ രാജ്യത്തെ മതേതര രാജ്യമാക്കിയത്. ആ ചരിത്രം കോൺഗ്രസ് മറന്നുപോകുന്നുണ്ടോ എന്നാണ് PR Sunil ചോദിക്കുന്നത്. പ്രസക്തമായ ചില പോയിന്റുകൾ അദ്ദേഹം മുന്നോട്ട് വെക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനം വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ആദ്യ തെരഞ്ഞെടുപ്പിലും പിന്നീട് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയും പങ്കെടുത്ത പ്രചരണങ്ങളിലൊക്കെ ലീഗിൻ്റെ കൊടി ഒളിപ്പിച്ചു വെക്കേണ്ട നിസ്സഹായമായ സാഹചര്യമുണ്ടായിരുന്നു. ഒരുപക്ഷെ ദേശീയ തലത്തിൽ അത് BJP ദുരുപയോഗപ്പെടുത്തുമെന്നുള്ള ഭീതി കൊണ്ടായിരിക്കാം എന്നുള്ള ന്യായവാദം, കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും ന്യായവാദം നമ്മൾ ഉൾക്കൊണ്ടാൽ തന്നെ ഇപ്പോൾ ഇങ്ങനൊരു ആസ്ഥാന മന്ദിര ഉദ്ഘാടന സമയത്ത് ഒരു തെരഞ്ഞെടുപ്പില്ലാത്ത രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി പരസ്യമായി സഹകരിക്കാൻ എന്തിനു മടിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇത് ജമാഅത്തെ ഇസ്ലാമിയോ SDPIയോ ഒന്നുമല്ലല്ലോ, ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. പ്രതിപക്ഷ പാർട്ടികൾക്ക് പോലും എതിരഭിപ്രായമില്ലാത്ത കേരളത്തിലെ BJP പോലും ഒരുപക്ഷെ CPM-നേക്കാളും കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കാൻ തിരഞ്ഞെടുക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ IUML ശ്രദ്ധേയമായ ഇത്തരത്തിലുള്ള സമീപനത്തിൽ ചേർത്ത് വായിക്കേണ്ട ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്കൊപ്പം പോകുന്നതിന് അല്ലെങ്കിൽ ആ പാർട്ടിക്കൊപ്പം സഖ്യമായിരിക്കുന്ന ഒരു സംഘടനയുടെ നേതാവ് എന്നുള്ള നിലയിൽ പ്രിയങ്ക ഗാന്ധിക്ക് എന്തുകൊണ്ട് ഡൽഹിയിലെ ആസ്ഥാന മന്ദിരത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുന്നു? അത്രയും ഭീതിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടോ? അല്ലെങ്കിൽ BJPയെ അതിനും പേടിക്കേണ്ട സാഹചര്യമുണ്ടോ? ഹിന്ദു വോട്ടുകൾ ഭിന്നിക്കും എന്ന് നോർത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വിലയിരുത്തുന്നത് പ്രാക്ടിക്കലായ ഒരു പ്രശ്നമായി നമ്മൾ വിലയിരുത്തേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ മറ്റൊരു മുഖം നമ്മൾ അവതരിപ്പിച്ചുകൊണ്ട് നിഷ്കളങ്കമായ നിലയിൽ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ടതിന് പകരം ചില കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് അവരുടെ ഇടയിലേക്ക് ഇറങ്ങിപ്പോകുന്നത് ന്യായമാണോ എന്നുള്ളതാണ് ചോദ്യം. മുസ്ലിം ലീഗ് നേതാക്കളും ആദ്യഘട്ടത്തിൽ കൊടി ഒളിപ്പിക്കാൻ വരെ മടി കാണിക്കാത്ത പല നേതാക്കളും ഇപ്പോൾ അത് ചോദിച്ചു തുടങ്ങി എന്നുള്ളതാണ് ഖായിദെ മില്ലത്ത് സെന്റർ എന്ന അവരുടെ വൈകാരികമായ സാഹചര്യത്തിൽ, ഉദ്ഘാടന പരിപാടിയുടെ സാഹചര്യത്തിൽ അവർ ചോദിക്കുന്ന ചോദ്യം. പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കാതിരിക്കുന്നതിൻ്റെ രാഷ്ട്രീയ സാഹചര്യം വരും നാളുകളിലും വലിയ ചർച്ചകൾക്കിടയാക്കാൻ സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിലേക്കും പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.